ബിസ്മില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ഒരു പിടിപ്പായസത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇന്നിടുന്നത്. അതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു വരാം കേട്ടോ, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പുഴുങ്ങലരി തലേദിവസം തന്നെ പുതിർത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കറി വെക്കുന്ന കടലയാണ് കേട്ടോ പുതിർത്തിയത്. അതിൻ്റെ പരിപ്പെടുത്തിട്ടാണ് ഇതിലിടുന്നത്. പരിപ്പ് വാങ്ങാനൊക്കെ കിട്ടും കേട്ടോ കടയിൽ. പക്ഷേങ്കിൽ പഴയ രീതിയിൽ തന്നെ കടല പുതിർത്തി പരിപ്പെടുത്ത് വേവിച്ചിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചതാണ്. പണ്ടൊക്കെ എൻ്റെ ചെറുപ്പം മുതലേ കുടിക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, പുതിയ രീതിയിലൊന്നുമല്ല. പക്ഷേങ്കിൽ എല്ലാ കാലത്തും ഇഷ്ടപ്പെടുന്നൊരു പായസമാണിത്. പണ്ട് ചെറുപ്പം മുതലേ കുടിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇഷ്ടവും ഒരു പൂതിയൊന്നും മാറിയിട്ടില്ല. മൂന്നാണി വെല്ലത്തിനുള്ള പായസം മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. മൂന്നാണി വെല്ലം ഞാൻ എന്താക്കട്ടെ, ഉരുക്കാൻ വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമുക്ക് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്നതല്ലേ. ആകെ 4 മിനിറ്റുള്ള വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ച് ചേർക്കുന്നവരുണ്ട്, മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഞാൻ തേങ്ങാപ്പാൽ എടുത്തിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് നല്ല ജീരകം കുറച്ച് ഏലക്കപ്പൊടി അതിലേക്ക് ചേർത്തിട്ട് നല്ലോണം തേങ്ങ ഒതുക്കിയെടുത്തതിന് ശേഷം അരിച്ച് പാലെടുക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ കടലപ്പരിപ്പ് എടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കതിൽ ഒരു മുഴുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് അരി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കലക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ തേങ്ങ ചതച്ചത് ഞാൻ എന്താക്കട്ടെ, നല്ലോണം തേങ്ങാപ്പാൽ അരിച്ചെടുക്കട്ടെ. അരിച്ചെടുത്താൽ അത് തൊണ്ടേന്നുള്ള കുത്തലൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ തേങ്ങ അരച്ച് ചേർത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ആ മാറ്റി വെച്ച അരിയിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് വേണം പിന്നെ ലാസ്റ്റ് നമ്മൾ തിളപ്പിക്കാൻ വെക്കുമ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് വേവിച്ച് വെച്ച പരിപ്പും പിന്നെ ഇതിൻ്റെ പിടിയൊക്കെ വേവിച്ച് വെച്ചത് അതിലേക്ക് ചേർത്ത് വെല്ലവും ചേർത്തിട്ട് എന്ത് ചെയ്യണം, നല്ലോണം തിളപ്പിച്ചെടുക്കണം, അടി പിടിക്കാത്ത രീതിയിൽ. കാരണം അരി ചേർക്കുന്നത് കൊണ്ട് പിടിക്കാൻ സാധ്യതയുണ്ട്, അതാണ് ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ വേവിച്ച പരിപ്പ് തേങ്ങാപ്പാലിലേക്ക് അരി കലക്കിയതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള തേങ്ങാപ്പാൽ കൂടെ ഇതിൽ ചേർത്ത് മിക്സാക്കിയതിന് ശേഷം പിന്നെ ഇത് തിളപ്പിക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് വെല്ലം അരിച്ചെടുക്കണം. എന്നിട്ട് ഈ മിക്സാക്കിയ സാധനങ്ങളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിക്കില്ല പിന്നെ അരിയൊക്കെ ഉള്ള സാധനമല്ലേ, പിന്നെ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. മധുരമാണെങ്കിലും ഉപ്പിടണം. അങ്ങനെ ഞാൻ തിളപ്പിക്കാൻ വേണ്ടി വെക്കുന്ന സ്റ്റീൽ പാത്രമാണ്, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എല്ലാം കൂടി മിക്സാക്കിയിട്ട് പിന്നെ കയ്യിലെടുക്കാതെ ഇളക്കിയിട്ട് പതപ്പിക്കണം. വെല്ലം ഇതിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം ബാക്കി നമ്മളിപ്പോൾ മിക്സാക്കി വെച്ച പരിപ്പും ഇതിൻ്റെ പൊടിയൊക്കെ ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് ഗ്യാസുമ്മേൽ വെച്ചിട്ട് നല്ലോണം കൈ എടുക്കാതെ ഇളക്കിയെടുക്കണം കേട്ടോ. പിന്നെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനൊരു നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണം പീസാക്കി ഇട്ടിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. വേണ്ടിയവർക്കിടാം, വേണ്ടാത്തവർക്കിടണ്ട. പിന്നെ പെരുന്നാൾക്കും പ്രത്യേകിച്ച് അവസരങ്ങളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉന്നക്കായ ഉണ്ടാക്കുന്ന പോലെ കായ് വേവിച്ച് ചെറുതായിട്ട് ഇതുപോലെ തന്നെയുള്ള ഉണ്ടകളായിട്ട് ഉരുട്ടി ഇതിലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇപ്പം പിന്നെ തൽക്കാലം കുറച്ച് വെക്കുന്നതുകൊണ്ട് ഞാൻ കായ് മുറിച്ചിട്ട് തന്നെയാണ് ഇട്ടത്. ഇനിയിപ്പോൾ തിളപ്പിക്കട്ടെ. കുറച്ച് സമയം നല്ലോണം തിളക്കുന്നവരെ കയ്യിലെടുക്കാതെ ഇളക്കണം. ടേസ്റ്റിന് വേണ്ടി 2 ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, അതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കുന്നതാണ്. മുമ്പൊക്കെ ഉമ്മയൊന്നും ഉണ്ടാക്കുമ്പോൾ നെയ്യ് ഒഴിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഉമ്മാക്കൊന്നും നെയ്യ് ഇഷ്ടവുമില്ല. എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് വർഷങ്ങളായിട്ട് ഉണ്ടാക്കുമ്പോൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ നെയ്യ് ചേർത്ത് കൊടുത്താൽ. ഒരിക്കലും ഞാൻ മൈസൂർ പഴം ചേർത്തിട്ട് പഴത്തിന് പകരം മൈസൂർ പഴത്തിൻ്റെ പീസ് ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കുക. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അറിയാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക ഇതേപോലെ. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി അടുത്ത് തന്നെ ഞാൻ വരുന്നതായിരിക്കും. Good bye.